സ്വർണ്ണവില ഇങ്ങനെ ചേഞ്ച് ഉണ്ടാവാനായിട്ട് പ്രധാന കാരണം നമ്മളുടെ പിന്നെ ആഗോള വിപണിയിലുള്ള വ്യത്യാസങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക രാജ്യങ്ങളുടെ മേൽ ഏർപ്പെടുത്തിയ തീരുവയാണ് ഈ സ്വർണ്ണവില വർദ്ധിക്കാനായിട്ട് പ്രധാന കാരണം. അതുപോലെ തന്നെ ചൈനയടക്കമുള്ള രാജ്യങ്ങൾ ഒരുപാട് സ്വർണം നിക്ഷേപം എന്ന നിലയിൽ വാങ്ങിക്കൂട്ടുന്നുണ്ട്. ആ വാങ്ങിക്കൂട്ടലുകളും ഈ സ്വർണ്ണ വില ഇതുപോലെ വർദ്ധിക്കാനായിട്ട് കാരണമായിട്ടുണ്ട്.
ഈ സ്വർണ്ണത്തെ ഒരു നിക്ഷേപമായിട്ട് കാണുന്നൊരു സാഹചര്യമുണ്ടോ?
സ്വർണം ഏറ്റവും വലിയൊരു നിക്ഷേപ മാർഗമാണ്, ഏറ്റവും നല്ലൊരു നിക്ഷേപമാണ്. ഏത് സമയത്തും പെട്ടെന്ന് പണമാക്കാനായിട്ട് സാധിക്കുന്ന ഒരു മെറ്റീരിയൽ സ്വർണമാണ്. നമുക്ക് ഒരു സ്ഥലം വാങ്ങുന്നത് പോലെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ അവർ വിൽക്കാനായിട്ട് ഒക്കെ വിചാരിക്കുമ്പോൾ അത് ആ സമയത്ത് നടക്കില്ല, പ്രോപ്പർ വില കിട്ടത്തില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ സ്വർണം ഏത് സമയത്തും വിൽക്കണമെന്ന് ആഗ്രഹിച്ചാലും അവർക്ക് വിൽക്കാനുള്ള മാർഗങ്ങളുണ്ട്. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇത് പിന്നെ വേറെ ജ്വല്ലറികളുടെ സ്വർണം മറ്റുള്ള ജ്വല്ലറിക്കാർ എടുക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ഏത് സാഹചര്യം വന്നാലും നമ്മളെപ്പോലുള്ള ആളുകൾ ഇതൊക്കെ ഏത് ജ്വല്ലറികളുടെ സ്വർണമാണെങ്കിലും നല്ല വില, ഉയർന്ന വില നൽകി എടുക്കാനായിട്ടുള്ള സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കി ക്രമീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വർണം തന്നെയാണ് ഏറ്റവും നല്ല നിക്ഷേപം.